കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട വേളയിൽ ഇന്ത്യൻ വിപണിയിൽ നേരിട്ട വൻ തകർച്ചയെ അവസരമായി കണ്ടുകൊണ്ട് ലക്ഷക്കണക്കിന് പുതിയ നിക്ഷേപകരാണ് ഓഹരിയുടെ ലോകത്തേക്ക് കഴിഞ്ഞ 5 വർഷത്തിനിടെ കടന്നു വന്നത്. വമ്പൻ ആദായം നേടാനുള്ള സാധ്യത അവിടെ മറഞ്ഞിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കിയതിൻ്റെയും എളുപ്പത്തിൽ ഓഹരി നിക്ഷേപ സംബന്ധമായ ആശയങ്ങൾ മുന്നിലേക്ക് എത്തുന്നതിലൂടെ ജനിക്കുന്ന ആവേശത്തിൻ്റെയും അതുവഴിയുള്ള ലാഭമോഹത്തിൻ്റെയും ഒക്കെ പ്രലോഭനവുമാണ് ഇത്തരത്തിൽ എത്തിച്ചേർന്ന ഒരു വിഭാഗം നിക്ഷേപകരെ ഓഹരി വിപണിയിലേക്ക് വലിച്ചടിപ്പിച്ചത്. എന്നാൽ നിക്ഷേപം എന്നത് ഭാവിയിലേക്ക് വേണ്ടിയാണെന്നും ഭാവി എന്നത് പ്രവചനാതീതമാണെന്നും വിസ്മരിച്ചുകൊണ്ട് ഓഹരി നിക്ഷേപത്തിൽ അടങ്ങിയിട്ടുള്ള റിസ്ക് ഘടകങ്ങളെ അവഗണിക്കുന്നവരാണ് ഏറെയും. ഇത്തരത്തിൽ വമ്പൻ ആദായം മാത്രം ലക്ഷ്യമിട്ട് ഓഹരി നിക്ഷേപം നടത്തുമ്പോഴാണ് മിക്കവരും നഷ്ടക്കയത്തിൽ ചെന്ന് വീഴുന്നത്. ഇതെല്ലാം സൂചിപ്പിച്ചതിലൂടെ നിക്ഷേപത്തിൽ നിന്നും പിന്മാറണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. പകരം ഓഹരി നിക്ഷേപത്തിന്മേലുള്ള റിസ്ക് ഘടകങ്ങൾ ശരിയാവണ്ണം മനസ്സിലാക്കുകയും അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയുമാണ് വേണ്ടതെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ വിജയകരമായി ഓഹരി നിക്ഷേപം നടത്തുന്നതിനും ഇതിലൂടെ ആദായം കരസ്ഥമാക്കുന്നതിനും ചില ഘടകങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശദമായി നോക്കാം. ആദ്യം, പോർട്ട്ഫോളിയോയിൽ എത്ര ഓഹരികൾ വരെയാകാം? നിക്ഷേപത്തിൽ നിന്നും ലാഭം കരസ്ഥമാക്കുന്നതിനും സന്തോഷകരമായ ഒരു അനുഭവമാക്കുന്നതിനും സഹായിക്കുന്ന ഫലപ്രദമായ മാർഗ്ഗങ്ങളിലൊന്നാണ് വൈവിധ്യവൽക്കരണം. ഫലപ്രദമായ വൈവിധ്യവൽക്കരണത്തിലൂടെ മൊത്തം നിക്ഷേപത്തിന്മേലുള്ള റിസ്ക് സാധ്യത ലഘൂകരിക്കാനാകും. ഇതിനുവേണ്ടി പോർട്ട്ഫോളിയോയിൽ ശരിയായ തോതിലുള്ള ഓഹരികളെയാണ് ഉൾപ്പെടുത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. വിപണിയിലെ ചാഞ്ചാട്ടത്തെയും അതുവഴി നേരിടുന്ന പ്രത്യാഘാതങ്ങളെയും കുറിച്ച് മനസ്സിലാക്കുന്നതിനായി 2 മുതൽ 500 വരെയുള്ള വിവിധ ഓഹരികൾ ഉൾക്കൊള്ളുന്ന അനവധി പോർട്ട്ഫോളിയോകളെ നേരത്തെ ഒരു കൂട്ടം വിദഗ്ധർ പഠനത്തിന് വിധേയമാക്കിയിരുന്നു. ഇതിൽ നിന്നും 16 മുതൽ 32 ഓഹരികൾ വരെ ഉൾക്കൊള്ളുന്ന പോർട്ട്ഫോളിയോകളിലാണ് ചാഞ്ചാട്ടത്തിന് ആഘാതം താരതമ്യേന കുറഞ്ഞു നിൽക്കുന്നതെന്ന് കണ്ടെത്തിയിരുന്നു. അതേപോലെ 32-ലധികം ഓഹരികൾ ഉൾപ്പെടുന്ന പോർട്ട്ഫോളിയോകളെ കൊണ്ടും പറയത്തക്ക പ്രയോജനം ലഭിക്കുന്നില്ലെന്നും ഈ പഠനത്തിൽ വെളിവായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം ആഗോളതലത്തിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളായ US-ന്റെ ഡൗ ജോൺസും BSEയുടെ സെൻസെക്സും ഒക്കെ 30 ഓഹരികൾ അടങ്ങിയിട്ടുള്ളതാണെന്ന് കൂട്ടി വായിക്കേണ്ടത്. അതിനാൽ 16 മുതൽ 32 വരെയുള്ള ഓഹരികൾ ഉൾപ്പെടുന്ന പോർട്ട്ഫോളിയോയാണ് വൈവിധ്യവൽക്കരണം നടത്തിയതിൻ്റെ പ്രയോജനം ലഭിക്കുവാനും ചാഞ്ചാട്ടത്തിൻ്റെ ആഘാതം പരമാവധി കുറയ്ക്കുവാനും അതുവഴി നേട്ടം കരഗതമാകാനും ഉചിതമെന്ന് ചുരുക്കം. തുല്യ അളവിലാണോ എല്ലാ ഓഹരികളും വാങ്ങേണ്ടത്? മേൽ സൂചിപ്പിച്ചത് പ്രകാരം 16 മുതൽ 32 ഓഹരികൾ വരെയുള്ള പോർട്ട്ഫോളിയോകളാണ് മാതൃകപരമായി കണക്കാക്കുന്നത്. അതിനാൽ പോർട്ട്ഫോളിയോയുടെ ഭാഗമാകുന്ന അടിസ്ഥാനപരമായി മികച്ച ഓഹരികൾക്ക് 5 മുതൽ 7% വരെ അലോക്കേഷൻ നൽകുക അല്ലെങ്കിൽ നിക്ഷേപ വിന്യാസം നടത്തുന്നതാകും ഉചിതം. ശരാശരി നിലവാരത്തിലുള്ളതോ ചെറുകിട വിഭാഗത്തിൽ നിന്നുള്ളതോ അല്ലെങ്കിൽ ചാക്രിക സ്വഭാവമുള്ള സെക്ടറിൽ നിന്നുള്ള ഓഹരികളോ ആണെങ്കിൽ 3% വീതം അലോക്കേഷൻ നൽകിയാലും മതിയാകും. ഇത്തരം നിക്ഷേപ വിന്യാസത്തിലൂടെ പോർട്ട്ഫോളിയോ നേരിടുന്ന ചാഞ്ചാട്ടത്തിൻ്റെ സ്വാധീനം കുറയ്ക്കുന്നതിനോ അല്ലെങ്കിൽ വിപണിയിലെ നീക്കത്തിന് ആനുപാതികമായ നേട്ടം ലഭിക്കുന്നതിനോ സാധിക്കുന്നതാണ്. എന്തായാലും നിക്ഷേപത്തിന്മേൽ എല്ലായ്പ്പോഴും റിസ്ക് ഘടകം പതിയിരിപ്പുണ്ടെന്ന് വിസ്മരിക്കാതെ ഫലപ്രദമായ മാർഗങ്ങളിലൂടെ അപകട സാധ്യതകൾ കൈകാര്യം ചെയ്യുകയും നിക്ഷേപത്തിന് വളരാനുള്ള സമയ സാവകാശം ലഭ്യമാക്കിയാൽ പിന്നാലെ ആദായവും തേടിയെത്തേണ്ടതാണ്. റിസ്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം? വൈവിധ്യവൽക്കരണം, മാനസിക അച്ചടക്കം പാലിക്കുക എന്നിങ്ങനെയുള്ള രണ്ട് നടപടികളിലൂടെ നിക്ഷേപത്തിന്മേലുള്ള റിസ്ക് സാധ്യതകളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കേണ്ടതാണ്. മിക്കപ്പോഴും ഇമോഷൻസ് അഥവാ വൈകാരികതയുടെ പുറത്തും നിലവിൽ പ്രകടമാകുന്ന വിപണിയിലെ ട്രെൻഡിൻ്റെ സ്വാധീനത്താലുമായിരിക്കും ഒരു വിഭാഗം നിക്ഷേപത്തിനുള്ള തീരുമാനം സ്വീകരിക്കുന്നത്. ഇത്തരം സമീപനത്തിൽ ഉയർന്ന റിസ്ക് അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ നഷ്ടത്തിനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ നിക്ഷേപം നടത്തുന്നതിനും അതിൻ്റെ തീരുമാനമെടുക്കുന്നതിനും മതിയായ അച്ചടക്കം വേണമെന്ന് സാരം. ഇതിനോടൊപ്പം റിസ്ക് സാധ്യത ലഘൂകരിക്കുന്നതിനും ദീർഘമായ കാലയളവിൽ ആദായം വർദ്ധിപ്പിക്കുന്നതിനായും നിക്ഷേപം വൈവിധ്യവൽക്കരിക്കുകയും ചെയ്യണം. ഇതിലൂടെ വിപണിയിലെ തിരിച്ചടികളിൽ നിന്നും ഗുരുതര നഷ്ടം നേരിടാതെ പോർട്ട്ഫോളിയോ കാത്തു സൂക്ഷിക്കാൻ സാധിക്കേണ്ടതാണ്.
അച്ചടക്കം പാലിച്ചാൽ ഇമോഷൻസും വരുതിയിലാക്കാം. നിക്ഷേപ തീരുമാനത്തെ സ്വാധീനിക്കാവുന്ന ഇമോഷൻസിനെ അല്ലെങ്കിൽ വൈകാരികതയെ നിയന്ത്രിക്കാൻ മാനസിക അച്ചടക്കം പാലിക്കുന്നതിലൂടെ കഴിയും. ആദ്യം വാങ്ങിയ ചില ഓഹരികൾ ലാഭം നേടുമ്പോഴോ അല്ലെങ്കിൽ നേട്ടത്തിലേക്ക് പോകുമ്പോഴൊക്കെ അമിത ആത്മവിശ്വാസം പിടികൂടാം. വിപണിയും കുതിപ്പിൻ്റെ പാതയിലായിരിക്കുമ്പോൾ പ്രത്യേകിച്ചും. ഇതോടെ ഉയർന്ന ലാഭം നേടാനായി കൂടുതൽ ഓഹരികൾ വാങ്ങിക്കൂട്ടാൻ ശ്രമിക്കുന്നവരുണ്ട്. എന്നാൽ വിപണിയുടെ സാഹചര്യം മാറി മറിയുമ്പോഴായിരിക്കും ഇതെല്ലാം തിരിച്ചടിയായി ഭവിക്കുക. വിപണിയിൽ തിരുത്തൽ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഓഹരികളിൽ കാണപ്പെടുന്ന നഷ്ടം നിക്ഷേപകരുടെ ആത്മവിശ്വാസം ചോർത്തിക്കളയാം. ഇത് മറികടക്കാനായി ചിലപ്പോൾ വൈവിധ്യമേറിയ നിരവധി ഓഹരികൾ വാങ്ങിക്കൂട്ടുന്ന ശീലക്കാരുമുണ്ട്. ഇത്തരം ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ നഷ്ടത്തിൽ ചെന്ന് കലാശിക്കാം. അതുപോലെ ചില ഓഹരികളോടുള്ള അമിത താല്പര്യം അല്ലെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് കാരണം കൂടുതലായി വാങ്ങുന്നവരുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായി ശക്തമായതും ദീർഘമായ കാലയളവിൽ മികച്ച ആദായം നേടിത്തരാനും ശേഷിയുമുള്ള ഓഹരികളെ തിരഞ്ഞെടുക്കുന്നതിനാകണം പരിഗണന നൽകേണ്ടത്. ഇതിലൂടെ ഒറ്റയടിക്ക് അത്ഭുതം സംഭവിക്കുമെന്നല്ല, പക്ഷേ അച്ചടക്കമാർന്ന രീതിയിൽ ഓഹരികളെ തിരഞ്ഞെടുക്കുകയും നിക്ഷേപശൈലി പിന്തുടരുകയും ചെയ്യുക വഴി ദീർഘമായ കാലയളവിൽ നിക്ഷേപകർക്ക് നേട്ടം കരഗതമാകാവുന്നതാണ്. ചുരുക്കത്തിൽ, നിക്ഷേപത്തിന് തിരഞ്ഞെടുത്ത ഓഹരികൾ എല്ലാം തുല്യമായ തോതിലും അളവിലും വാങ്ങുന്നതിലും കാര്യമായ പ്രയോജനമില്ല. പകരം വിപണിയിൽ നിന്നും കണ്ടെത്തിയ ഓഹരികളുടെ കൂട്ടത്തിൽ ശക്തവും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന മേഖലകളിൽ നിന്നുള്ളവയ്ക്കും അതേപോലെ ഭാവി ബിസിനസ് സാധ്യതകൾ ശോഭനവുമായ കമ്പനികളുടെ ഓഹരികൾക്കായിരിക്കണം താരതമ്യേന ഉയർന്ന നിക്ഷേപ വിഹിതം നൽകേണ്ടത്. അതേപോലെ ചാക്രിക സ്വഭാവമുള്ള ബിസിനസ്സും ശരാശരി നിലവാരമുള്ള കമ്പനികളുടെ ഓഹരിയിൽ അധിക തുക വിന്യസിക്കുന്നതോട് ദീർഘമായ കാലയളവിൽ കാര്യമായ പ്രയോജനം ലഭിച്ചേക്കില്ല എന്നതും ഓർക്കുക. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ ഓഹരിയെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗദർശനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.